ഇന്ന് മീഡിയ ടീമിനോടൊപ്പം ഉള്ളത് വളരെ പ്രസിദ്ധനായ പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ്, അക്ബർ സാറാണ്. സാറിനെ എല്ലാവർക്കും പരിചയമുണ്ടാവും. 1989-ൽ ബംഗാരത്തിൽ നിന്ന് അഗത്തിയിലേക്ക് നീന്തി ഏകദേശം 14 കിലോമീറ്റർ ഉണ്ട് നീന്തിയിട്ട് റെക്കോർഡിട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഈ മീറ്റിൻ്റെ മെയിനായിട്ട് നമുക്ക് ചോദിക്കാനുള്ളത്, സാർ എങ്ങനെ ഈ കിൽത്താനിലെ ഈ മീറ്റ് എങ്ങനെ ഫീൽ ചെയ്യുന്നു?
നല്ല ഫീലിംഗ് ആയിരുന്നു. മറ്റേ ആളുകൾക്ക് തണലിൽ കളി വീക്ഷിക്കാനുള്ള ഒരു അവസരം ഇതിലൂടെ ഉണ്ടായി. LSG നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ സംഘടിപ്പിക്കൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ആളുകൾക്ക് കാണാനും രസിക്കാനുമുള്ള നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു ലുക്കുണ്ട് ഇവിടെ. എല്ലാവർക്കും, എല്ലാ നാട്ടിൽ നിന്ന് വന്നവർക്കും നല്ല രസമായിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ ഡിസ്പ്ലേയും ഇവിടുത്തെ ഫസ്റ്റ് ഡേയും ഇവിടുത്തെ ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റ്സ്, വോളിബോൾ കോർട്ട്, അതുപോലെ സ്വിമ്മിങ്, ബീച്ച് വോളിബോൾ, പിന്നെ അതുപോലെ തന്നെ ലോങ് ജമ്പ്, ബാക്കിയുള്ള എല്ലാം മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാം ഒരു നല്ലൊരു ലുക്കാണ്. ബാക്കിയുള്ള മീറ്റിനെ അപേക്ഷിച്ച്, കഴിഞ്ഞ കാലങ്ങളിലെ മീറ്റിനെ അപേക്ഷിച്ച് നല്ല രസമായിട്ട് എനിക്കും കണ്ടിട്ടുണ്ട്. ഞാൻ മിക്കവാറും മീറ്റിലെല്ലാം ഞാൻ കുട്ടികളെയും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ 2025-ലെ മീറ്റ് നല്ല രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ സാർ, അപ്പോൾ മെയിനായിട്ട് ചോദിക്കാനുള്ള സ്വിമ്മിങ്ങിനെ കുറിച്ചാണ്. നൈറ്റിൽ നമ്മളിപ്പോൾ ഒരു പരീക്ഷണാർത്ഥം ഇവിടെ നടത്തി. അപ്പോൾ പല വിമർശനങ്ങളും വരുന്നുണ്ട്, അത് നൈറ്റ് ആയതുകൊണ്ട് അങ്ങനെയാണ്, പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ കാണുന്നു?
അപ്പോൾ നൈറ്റിൽ നമ്മളിപ്പോൾ ഈ സംഭവം നടക്കുമ്പോഴേക്ക് നടക്കുന്നതിന് നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യമുണ്ട്. ഇൻ കേസ് അപ്പോൾ ലൈറ്റ് എങ്ങനെ പോയി പോയെങ്കിൽ നമുക്കവിടെ ഒരു ഇൻ്ററപ്ഷൻ വരും. അത് കാണികളിലും അതുപോലെ തന്നെ പങ്കെടുക്കുന്ന കുട്ടികളിലും അത് ഒഫീഷ്യേറ്റ് ചെയ്യുന്ന ഒഫീഷ്യൽസിനും അത് ബുദ്ധിമുട്ടായിട്ട് വരും. അല്ലെങ്കിൽ മൊത്തത്തിലത് പ്രശ്നമില്ല.
ഇപ്പം നൈറ്റിലായതുകൊണ്ട് കാണികൾക്ക് ശരിക്കും പകലിനേക്കാളും നല്ല രീതിയിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പവർ കട്ട് വരികയാണെങ്കിൽ അതൊരു പ്രശ്നമാവും. പിന്നെ ഈ എനിക്ക് തോന്നുന്നു 14 ഇവൻസും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് റെസ്റ്റിംഗ് ടൈം കിട്ടുന്നില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്.
അതെ, കറക്റ്റ് പറഞ്ഞാൽ ശരിക്ക് ഞാൻ ഈ നാഷണൽസിലെല്ലാം പോയിട്ടുണ്ട്. നാഷണൽസിൽ തന്നെ ഓൾ ഇന്ത്യ നാഷണൽസിൽ എനിക്കൊരു മാസ്റ്റേഴ്സ് നാഷണൽസിൽ എനിക്കൊരു മെഡലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ എക്സ്പീരിയൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇൻ്റർവെല് എല്ലാ സ്വിമ്മേഴ്സിനും ഒരു 1 hour one and half an hour അല്ലെങ്കിൽ 2 അവേഴ്സിൻ്റെ ഇൻ്റർവെൽ ആവശ്യമുണ്ട് in between the competition. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേക്ക് നമ്മൾ ഈ 14 ഇവൻസും ഈ കുട്ടികൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ പ്രശ്നം വരുന്നത് അവർക്ക് ഈ റിക്കവറിക്കുള്ള ഇൻ്റർവെൽ കിട്ടുന്നില്ല. അപ്പോൾ ഇൻ്റർവെൽ എല്ലാ സ്വിമ്മേഴ്സിനും ഇൻ്റർവെൽ ആവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ അത് നിർബന്ധമാണ്. അതിനിപ്പോൾ ഞാൻ പറയുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡേ കണ്ടെത്തുക. ആ ഡേ കണ്ടെത്തിയിട്ട് ഈ 7 ഇവൻറ്റ്സ് വെച്ചിട്ട് വൈകുന്നേരവും രാവിലെയും വെച്ചിട്ട് വീതിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ഫുൾ ഡേ നമുക്ക് അതിനായിട്ട് കൊടുക്കാൻ പറ്റും.
അപ്പോൾ സാർ പറയുന്നത് രാവിലത്തെ മോർണിംഗ് സെഷൻ ഒരു 7 മണി മുതൽ 9 മണി വരെ പകുതി ഇവൻറ്റും, ആഫ്റ്റർനൂൺ ഒരു 4 to 6 വരെയുള്ള പകുതി ഇവൻറ്റും, അങ്ങനെ.
അങ്ങനെയാണ് ഞാൻ എനിക്ക് താല്പര്യം അങ്ങനെയാണ്, പൊതുവെ നടത്തുന്നതും അങ്ങനെയാണ്. കാരണം ഈ എക്സ്ട്രീം ഹോട്ടിൽ കാണികളും ഉണ്ടാകില്ല, അതുപോലെ തന്നെ പാർട്ടിസിപ്പൻസിനും അതൊരു ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് എൻ്റെ കഴിഞ്ഞ കാലത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലാവുന്നത്.
വീണ്ടും നമ്മളോടൊപ്പം ചേരുന്നു രണ്ട് പ്രഗത്ഭരാണ് ഇവിടെ ചേരുന്നത്, ഷംസി സാറും റഫീഖ് സാറും. സാറ്, റഫീഖ് സാർ എങ്ങനെ ഈ കിൽത്താനിൽ വന്നിട്ട് ഈ മീറ്റ് എങ്ങനെ ഫീൽ ചെയ്യുന്നു സാറ്? അപ്പോൾ റിട്ടയർമെൻറ്റ് അവസാന വർഷമാണ്. അപ്പോൾ സാറിന് ഇനിയൊരു LSGയിൽ ഒഫീഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു സാർ ഈ അവസാന നിമിഷങ്ങളിൽ?
ഞാൻ 2015 മുതൽ 18 വരെ ഇവിടെ വർക്ക് ചെയ്ത ഒരു വ്യക്തിയാണ്. ഇപ്പോൾ വന്നപ്പോൾ തന്നെ ഒരു നല്ലൊരു ഫീലാണ് എനിക്ക് അനുഭവപ്പെട്ടത്. വളരെ ഇവിടുത്തെ ഓർഗനൈസേഷൻ വളരെ വളരെ മുൻപന്തിയിലാണ്. മറ്റ് ദ്വീപുകളെ അപേക്ഷിച്ച് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാ ഒഫീഷ്യൽസും അതുപോലെ തന്നെ നല്ല മീറ്റാണിത്. എടുത്തു പറയേണ്ട മീറ്റ് തന്നെയാണ്.
പിന്നെ സ്വിമ്മിങ്ങിനെ കുറിച്ച് സാർ സ്വിമ്മിങ്ങിൻ്റെ ഇതുണ്ടായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെ ഈ നൈറ്റിൽ നടത്തുന്നുള്ള പ്രോബ്ലങ്ങളും പിന്നെ അതിനെ എങ്ങനെ നമുക്ക് മറികടക്കാം? അടുത്ത വർഷം നൈറ്റിലായിരിക്കും, എങ്ങനെയായിരിക്കും?
അതല്ല, ഇതുവരെ നമുക്ക് എല്ലാ മത്സരവും പകലാണ് നടത്തിയത്. അപ്പോൾ രാവിലെ നടത്തുന്നതിനേക്കാളും നല്ലതായിരിക്കും രാത്രി നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു ദിവസമാണ് ആന്ത്രോത്തിലെ കുട്ടികൾ രാത്രി പ്രാക്ടീസ് ചെയ്ത്, പിന്നീടാണ് അറിയുന്നത് രാത്രി നടത്തുന്നത്. അത് ഞങ്ങൾക്ക് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്. രാത്രി സ്പീഡ് കൂടുന്നതായിട്ടാണ്, ടൈം നല്ല ടൈം കിട്ടുന്നതായിട്ടാണ് തോന്നുന്നത്. എനിവേ, കൺഗ്രാജുലേഷൻ. ഈ ഇവിടുത്തെ ഈ സ്വിമ്മിങ്ങിൻ്റെ അറീന തയ്യാറാക്കിയ എല്ലാവർക്കും ഒരുപാട് നന്ദി.
സ്വിമ്മിങ് അറീന മെയിനായിട്ട് നേതൃത്വം നൽകിയ സാലി സാറായിരുന്നു. അവരോടൊപ്പം റീഫ് ക്ലബ്ബായിരുന്നു അത്ര രാവിലെ മുതൽ ഫുള്ളായിട്ട് അവരെ സെറ്റ് ചെയ്യാൻ വേണ്ടി സഹായിച്ചിരുന്നത്. അപ്പോൾ മൊത്തത്തിലൊരു കളർഫുൾ ആയിരുന്നു ശരിക്കല്ലേ? ഒരു പവർ കട്ടിൻ്റെ ഒരു പ്രശ്നമാണ് വന്നാലാണ് നമുക്കത് ഒരു
അതെ, അങ്ങനെയുള്ളൊരു ഇതുണ്ട്. നമ്മുടെ ദ്വീപിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ജനറേറ്ററാണ് ഉപയോഗിക്കുന്നത്. അത് കറണ്ട് എന്തെങ്കിലും തകരാറ് വന്നാൽ നമുക്കൊരു ഫാൾട്ടായിട്ട് വരും. പക്ഷേ അങ്ങനെയൊന്നും വന്നിട്ടില്ല. എനിവേ, 14 ഐറ്റത്തിൽ ഞങ്ങൾക്ക് 9 ഗോൾഡ് അടിക്കാൻ പറ്റിയത് അതിന് വളരെ സന്തോഷമുണ്ട്. ഈ രാത്രി ആയതുകൊണ്ടായിരിക്കാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം രാവിലെ ആകുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് ചൂടും മറ്റു ഇതെല്ലാം ഉണ്ടാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതൊന്നുമില്ല, കാണാൻ കാണികളുണ്ടായിരുന്നു. അതെല്ലാം അനുകൂലമായിട്ടാണ് തോന്നുന്നത്. രാത്രി ആയിരിക്കും ഏറ്റവും ബെറ്റർ.
ബെസ്റ്റ്. അപ്പോൾ കുട്ടികൾക്ക് പൊതുവേ താല്പര്യമായിരുന്നു അല്ലേ? കുട്ടികളെ സംബന്ധിച്ച് ഷംസ് സാറോട് ചോദിക്കാം. സാർ, എങ്ങനെ ഇപ്പോൾ ഈ രാത്രി സ്വിമ്മിങ് ആകുമ്പോൾ പലരും പറയുന്നത് ഈ നമ്മൾ മാനുവലി ആണ് നമ്മൾ സ്റ്റോപ്പ് വാച്ച് പ്രസ് ചെയ്യുന്നത്. അതൊരു ഡിജിറ്റലൈസ് ചെയ്യാനുള്ള സംവിധാനം ആയാൽ ആൾക്കാർക്ക് ഒന്നുകൂടി കോൺഫിഡൻസ് ഉണ്ടാവും, അവർക്കൊരു ഉറപ്പുണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ മാനുവലി ആകുമ്പോൾ അതൊരു ചിലർ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ താമസിച്ചാണ് ക്ലിക്ക് ചെയ്യുന്നതൊക്കെ പരാതി വരുന്നുണ്ട് പബ്ലിക്സിൻ്റെ. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഏതായാലും വളരെ സന്തോഷം ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ.
Thank you sir.
അതോടൊപ്പം ഈ 34-ാമത് LSG ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. 34-ാമത് LSG ആണെങ്കിലും ഈ ഡിജിറ്റൽ സംവിധാനം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കിൽത്താനിൽ വെച്ചാണ്. വളരെ സന്തോഷം. നമ്മളെ മീഡിയ ടീമും ഇതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയും ഒക്കെ അതിന് അഭിനന്ദനം അർഹിക്കുന്നു. അതോടൊപ്പം നമ്മൾ ഓരോ അരീനയിലും അപ്പപ്പോൾ, അതായത് ഓരോ മീറ്റ് കഴിഞ്ഞ ഉടനെ അതിൻ്റെ രജിസ്ട്രേഷൻ വിങ്ങിലേക്ക് അതിൻ്റെ റിസൾട്ട് എത്തുന്നു. ഒട്ടും താമസമില്ലാതെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നു, അതിൻ്റെ ക്രൗണിങ് നടക്കുന്നു. ഇത് ഏറ്റവും ഈ LSGയെ സംബന്ധിച്ച് ഒരു ചരിത്രം തന്നെയാണ്. അതോടൊപ്പം നമ്മൾ ഈ മറ്റേ സ്വിമ്മിങ്ങിലേക്ക് വന്നാൽ രാത്രി കാലത്തായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ക്ഷീണവുമില്ല. അതായത് കണ്ടിന്യൂസ് ഒരു ബ്രേക്കില്ലാണ്ട്, സാധാരണ ഒരു നാലഞ്ച് പ്രാവശ്യം ബത്തക്ക വെള്ളം ചോദിക്കുന്ന ടീമാണ് ബാർജിൽ ഉണ്ടാകുക ഒഫീഷ്യൽസ്. ഇപ്പം അതിനെപ്പറ്റി ഒരു റിഫ്രഷ്മെന്റ് ഒരു പരാതിയുമില്ല, കണ്ടിന്യൂസ് നടന്നു. അതേപോലെ ഇത് പറഞ്ഞ പോലെ ഇത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിരിക്കും. ഇത് നമ്മളെ ഡിജിറ്റൽ വന്നാൽ അഡ്വാൻസ്ഡ് ആയിരിക്കും. പക്ഷേ അതിന് നമ്മളെ സാഹചര്യം ടെക്നിക്കൽ വശം കുറച്ചുകൂടി ബുദ്ധിമുട്ടേണ്ടി വരും. അങ്ങനെയും കൂടി ആയിക്കഴിഞ്ഞാൽ വളരെ ഉഷാറായിരിക്കും നമ്മളെ പരിപാടികൾ.
പിന്നെ സാറിനോടൊന്ന്, അക്ബർ സാറിനോട് ചോദിക്കാം, എനിക്ക് തോന്നുന്നു ഇതിനെ ഈ സ്വിമ്മിങ്ങിൽ റിലേ കൂടി ഉൾപ്പെടുത്തിയാൽ എങ്ങനെ ഉണ്ടാവും? അതിൻ്റെ അഭിപ്രായം എന്താ?
അടിപൊളിയായിരിക്കും. അത് അതായത് നമ്മളെ ദ്വീപിലെ മൊത്തത്തിൽ ഏറ്റവും ആഗ്രഹിക്കുന്നതും അതാണ്. എന്നോട് പലരും അത് ആ ഒരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുട്ടികളായാലും പലരുമായിട്ട് ലോക്കൽസ് ആയാലും, നിങ്ങളെന്താ ഒരു ടീം ആയിട്ട് ഈ ഇത് ഓരോരോ ഐലൻഡ്സിനും ഓരോരോ ടീം എന്തിനാണ് എടുക്കാത്തത്? പക്ഷേ ഞാനത് എൻ്റെ ഒഫീഷ്യൽസിനോട് ഞാൻ ചോദിച്ചിട്ടു. അപ്പോൾ അവർ പറയുന്ന നമ്പർ ഓഫ് ഐറ്റംസ് കുറയ്ക്കാനാണ് ഇപ്പോൾ ശ്രമം നടത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ അത് ഒരു ടീമായിട്ട് വരുമ്പോഴേക്ക് നല്ലൊരു അട്രാക്റ്റീവ് ഇവൻ്റായിട്ട് അത് മാറും. ഒരു ടീമാകുമ്പോഴേക്ക് ഒരു നാട്ടിനെ റെപ്രസെൻ്റ് ചെയ്തിട്ട് നാല് പേര് നീന്തുമ്പോൾ അവരൊരു പ്രത്യേക ഒരു ആവേശം ജനങ്ങളിൽ ഉണ്ടാകും, കാണികളിലും അതുപോലെ തന്നെ കുട്ടികളിലും ഉണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അടുത്ത പ്രാവശ്യം എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ആ ഒരു റിലേ കൂടി വെക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും.
Okay, thank you sir. എന്തായാലും ആന്ത്രോത്തിന്റെ ആ തിളക്കമാർന്ന വിജയത്തിന് പിന്നിലുള്ള ആൾക്കാരാണ് ഇവരൊക്കെ, സ്വിമ്മിങ്ങിൻ്റെയും ബാക്കിയുള്ള എല്ലാത്തിലും. ഷംസി സാർ എങ്ങനെ മൊത്തത്തിൽ കാണുന്നത് എങ്ങനെയാണ് കിൽത്താൻ? നേരത്തെ സാറ് കഴിഞ്ഞ വർഷം വർക്ക് ചെയ്ത് പോയതാണ്, അപ്പോൾ ഈ വർഷം എങ്ങനെ കാണുന്നു?
ഞാൻ 2000 മുതൽ 2024 വരെ 4 വർഷം ഇവിടെ ജോലി ചെയ്തിട്ട് പോയ ആളാണ്. അതിനുശേഷം ഇതിലേക്ക് ഇപ്പം നാട്ടുകാർ കാണിച്ച ആ ഒരു താല്പര്യം, ഉത്സാഹം, ആവേശം, അത് എന്തുകൊണ്ടും പ്രശംസിക്കേണ്ട ഒന്ന് തന്നെയാണ്.
ആവേശം.
ഇനിയും നമുക്ക് അഡ്വാൻസ്ഡ് അത്ലറ്റ്സിനെയും അതേപോലെ നല്ലൊരു കോച്ചിങ് സംവിധാനം ഉണ്ടാക്കിയാൽ ലക്ഷദ്വീപിലെ നമ്പർ 1 ആയി കിൽത്താൻ ദ്വീപ് എന്തായാലും വരും എന്നുള്ള പ്രതീക്ഷ നമുക്ക് ഈ ഒരു മീറ്റോട് കൂടി അത് ഉറപ്പിച്ച് പറയാൻ പറ്റും. എല്ലാവിധ ആശംസകളും.
സാറേ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു മത്സരത്തെ ഇതുപോലെ കാണുകയാണെങ്കിൽ നമ്മൾ പരസ്പരം കാണാനും സംസാരിക്കാനും സൗഹൃദം പങ്കിടാനുള്ള ഒരു വേദി കൂടിയാണല്ലോ. അതാണ് മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്നത് ഇത് തോൽക്കുന്ന കുട്ടികളുടെ സങ്കടത്തിനാണ് ഞാൻ കൂടുതൽ ഒരു സപ്പോർട്ട് കൊടുക്കുന്നത്. തോൽവി എന്തായാലും ഉണ്ടാകും, ടീം മത്സരിക്കുമ്പോൾ തീർച്ചയായിട്ടും തോൽവി ഉണ്ടാകും. പിന്നെ പൊതുവെ പറഞ്ഞു കേൾക്കുന്നത് അക്കാദമിയും മറ്റേ സായിയും ഈ രണ്ട് ടീമിനെയും സെപ്പറേറ്റ് ആയിട്ട് 11-ാമത്തെ ഒരു ടീമായിട്ട് മത്സരിപ്പിച്ചാൽ എന്താണെന്നുള്ളൊരു അഭിപ്രായം വെറുതെ പബ്ലിക്സ് കൂടുതൽ ചോദിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ഇതെന്താ?
സായി എന്ന് പറയുന്നത് ഇപ്പോൾ ആന്ത്രോത്തിനെ സംബന്ധിച്ച് സ്കൂൾ ഗോയിങ്, അതായത് ആന്ത്രോത്തുകാർ മാത്രം പഠിക്കുന്ന അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അല്ലാതെ നമ്മൾ ആ ഒരു ഹോസ്റ്റൽ സംവിധാനം ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആന്ത്രോത്തിലെ സ്കൂളിലെ സാധാ മറ്റ് സ്കൂളിലെ പോലെ തന്നെ ആന്ത്രോത്തിലെ സ്കൂളിൽ മാത്രം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടി കോച്ചസിൻ്റെ അണ്ടറിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നു എന്ന് മാത്രമേ അവിടെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. അതേപോലെ അക്കാഡമി ആണെങ്കിൽ അക്കാഡമി ഫുട്ബോളേഴ്സ് നല്ല കുട്ടികൾ ഓരോ ഐലൻഡിൽ നിന്നും സെലക്ട് ചെയ്ത കുട്ടികൾ അവിടെ ഉണ്ട്. അവരെ വെച്ച് ബാക്കി അത്ലറ്റിക്സും സ്വിമ്മിങ്ങും ഒക്കെ ഉപയോഗിക്കുന്നു.
ഓക്കെ, അതെ.
അവിടെ സ്വിമ്മിങ് കോച്ചോ അല്ലെങ്കിൽ അത്ലറ്റിക് കോച്ചോ അങ്ങനെയൊന്നുമില്ല. ഫുട്ബോളിലെ നല്ല ടാലൻറ്റഡ് കുട്ടികളെ മറ്റ് കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് ഫുൾ ഫ്ലെഡ്ജ്ഡ് നമ്മളെ സായി എല്ലാം അത്ലറ്റിക്സും സ്വിമ്മിങ്ങും വോളിബോളും ഫുട്ബോളും ഒക്കെ വന്നു കഴിഞ്ഞാൽ, ഏത് ഇന്റർ ഐലൻഡ് ലെവലിൽ സെലക്ട് ചെയ്ത കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവരെ സെപ്പറേറ്റ് ആക്കണം. അതുവരെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഓക്കെ, thanks sir. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് എന്തായാലും, അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ ഇത്രയും നേരം പ്രതികരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്, പക്ഷേ ഇനിയും നമുക്ക് കാണാം. Okay, thank you.
തീർച്ചയായിട്ടും, ഓക്കെ.